അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പനിയൊക്കെ ഒന്ന് കുറവായി, അപ്പോൾ ഒന്ന് കുളിച്ചു ഉഷാറായി. കുളിച്ചപ്പോൾ ഇത്തിരി ഉഷാറായിട്ടോ. ഇന്നലെ ഒന്നും തീരെ വയ്യായിരുന്നു, അതുകൊണ്ട് തന്നെ ഇന്നലത്തെ വീഡിയോ ഒക്കെ ഉഷാറില്ലാണ്ട്. പനിയെന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിട്ട് ഒരാൾ പോലും കുറവുണ്ടോ ചോദിച്ചില്ല. ഭയങ്കര സങ്കടമായിട്ടാ. അല്ലെങ്കിൽ എന്തേലൊക്കെ പറഞ്ഞ് വീഡിയോ ഇടുമ്പോഴേക്കും എത്ര ആൾ നമ്മുടെ കാര്യം അന്വേഷിക്കണമെന്നറിയാം. ഇപ്പോൾ ആർക്കും സ്നേഹമില്ലാണ്ടായി പോയി. എന്താ പറ്റിയെന്നറിയില്ല. എല്ലാവർക്കും അവരുടേതായ തിരക്കും കാര്യങ്ങളൊക്കെ അല്ലേ അല്ലേ? ഓരോ പ്രശ്നങ്ങളായിട്ട് ഇങ്ങനെ നടക്കും എല്ലാവരും. പിന്നെ വീഡിയോ എപ്പോഴും ഇരുന്ന് കാണാൻ പറ്റും. വീഡിയോയിലാണെങ്കിൽ യൂട്യൂബ് അങ്ങോട്ട് തുറന്ന ഓരോരുത്തരെ കുറ്റം പറച്ചിലപ്പോൾ യൂട്യൂബേഴ്സിനെ ഫുള്ളും കുറ്റം പറച്ചില്ല. അത് കാരണം വാട്സപ്പും യൂട്യൂബൊന്നും തുറക്കണം തന്നെ ഇല്ല, എനിക്ക് പോലും ഇല്ല. പിന്നെ ഇപ്പോൾ ഇത് കാണാതിരിക്കണ ഓരോ കാര്യം പറയണ്ട. അപ്പം ആരും എന്താ പറയുക ചോദിച്ചില്ല, സങ്കടമായി ചോദിക്കാത്തതുകൊണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് വീഡിയോ ഒന്നും ഇല്ല, അന്നത്തൊക്കെ തന്നെ ഉള്ളൂ. അത് പറയാച്ചിട്ട് വന്നാൽ ഞാൻ എന്താ വെച്ചാൽ വീഡിയോ ഇടാതിരിക്കുമ്പോഴൊരു സുഖമില്ല. അപ്പം എന്തായാലും ഒന്ന് പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നാളെ വരാം കേട്ടോ. അതുവരേക്ക് എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.
രാപ്പാടി വിട ചൊല്ലു
കേഴുന്നുവോ രാപ്പൂവും വിട ചൊല്ലുന്നുവോ, എൻ്റെ പുൽക്കൂട്ടിലെ കിളി കുഞ്ഞുറങ്ങാൻ താരാട്ട് പാടുന്നതാരോ?
എന്റെ പുൽക്കൂട്ടിലെ എൻ കുഞ്ഞുറങ്ങ താരാട്ടു പാടുന്നതാ ആരോ രാ.